നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ മഹാരാഷ്ട്രയിലെ എൻ ഡി എ സഖ്യത്തിൽ പൊട്ടിത്തെറി. ഏക്നാഥ് ഷിൻഡെയുടെ ശിവസേനയും അജിത് പവാറിന്റെ എൻ സി പിയും തമ്മിലുള്ള പടലപ്പിണക്കമാണ് എൻ ഡി എ വലക്കുന്നത്. അജിത് പവാറിനെ ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള ശിവസേനയിലെ നേതാവ് വിജയ് ശിവതാര അധിക്ഷേപിച്ചെന്നും ഇയാളെ പുറത്താക്കിയില്ലെങ്കിൽ മഹായുതി സഖ്യത്തിൽ നിന്ന് പുറത്തു പോകുമെന്നുമാണ് എൻ സി പി ഭീഷണി മുഴക്കിയിരിക്കുന്നത്. നേരത്തെ അജിത് പവാറിനെതിരെ നിലപാടെടുത്ത വിജയ് ശിവ്താരെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബാരാമതി മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. അജിത് പവാറിന്റെ ഭാര്യ സുനേത്ര മത്സരിക്കുന്ന മണ്ഡലം കൂടിയാണിത്. മഹാരാഷ്ട്രയിലെ ഉപമുഖ്യമന്ത്രി കൂടിയായ അജിത് പവാറിനെതിരെ രംഗത്ത് വന്ന നേതാവിനെ ശിവസേന പാർട്ടിയിൽ നിന്ന് പുറത്താക്കണമെന്നാണ് N C P Ajit Pawar പക്ഷം ആവശ്യപ്പെടുന്നത്. നേരത്തെയും വിജയ് ശിവതാരയ്ക്കെതിരെ പരാതി നൽകിയിരുന്നുവെന്നും എന്നാൽ ഇതുവരെ നടപടിയൊന്നും ഉണ്ടായിട്ടില്ലെന്നും എൻ സി പി മുഖ്യ വക്താവ് ഉമേഷ് പാട്ടീൽ മാധ്യമങ്ങളോട് പറഞ്ഞു. ശിവസേന ഇതുവരെ ഒരു നടപടിയും സ്വീകരിക്കാത്തതിനാൽ മഹായുതിയിൽ തുടരണോ വേണ്ടയോ എന്ന് ഗൗരവമായി ആലോചിക്കുകയാണ്. സഹിഷ്ണുതയുടെ പരിധിക്കപ്പുറമാണ് കാര്യങ്ങൾ. ഞങ്ങളുടെ നേതാവിനെതിരെ അനാവശ്യവും ആക്ഷേപകരവുമായി സംസാരിക്കുന്നത് അനുവദിക്കാൻ കഴിയില്ല. ഇത് സംസ്ഥാനത്തുടനീളമുള്ള എൻ സി പി ശിവസേന പ്രവർത്തകർക്കും നേതാക്കൾക്കുമിടയിൽ കയ്പുണ്ടാക്കും. ആത്യന്തികമായി അത് മഹായുതിയുടെ വിജയത്തെ ബാധിക്കുമെന്നും ഇത് അവസാനിപ്പിക്കണം, ഷിൻഡെയുടെ ശിവസേന ഉടൻ തന്നെ ശിവതാരയെ പുറത്താക്കണമെന്നും ഉമേഷ് പാട്ടീൽ പറഞ്ഞു. ശരത് പവാറിന്റെ നേതൃത്വത്തിലുള്ള എൻ സി പിയുടെ സുപ്രിത സുലെയും അജിത് പവാറിന്റെ നേതൃത്വത്തിലുള്ള എൻ സി പിയും സുനേത്ര പവാറും മത്സരിക്കുന്ന ബാരാമതി ലോക്സഭാ സീറ്റ് ഇരു പാർട്ടികളെയും സംബന്ധിച്ച് അഭിമാന പോരാട്ടം നടക്കുന്ന മണ്ഡലമാണ്. ഇവിടെ താൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുമെന്നായിരുന്നു വിജയ് ശിവതാരയുടെ പരാമർശം. ഞാൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ പോകുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ എന്റെ പ്രവർത്തകർക്കും അനുയായികൾക്കും ഇടയിൽ ആശയക്കുഴപ്പമുണ്ട്. അവരിൽ ചിലർ ഞാൻ ഒരു ഒത്തുതീർപ്പിൽ എത്തിയേക്കാമെന്ന് കരുതുന്നു. എന്നാൽ എന്നെ ബാരാമതിയിൽ നിന്ന് മത്സരിപ്പിക്കാൻ മഹായുതി നേതാക്കളോട് ആവശ്യപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇത് പോരാട്ടമാണ്. രാഷ്ട്രീയം ശുദ്ധീകരിക്കണമെങ്കിൽ ഞാൻ നേതൃത്വം നൽകേണ്ടി വരുമെന്നായിരുന്നു വിജയ് ശിവതാരയുടെ പരാമർശം. എനിക്കൊരു പിശാചിനെ തടയണമെങ്കിൽ മറ്റേ പിശാച് വിജയിക്കും. ഗ്രാമപ്രദേശങ്ങളിൽ അവർ ഭീതി പടർത്തി. അവർ പലരെയും വേദനിപ്പിച്ചു. ഇയാൾ പ്രധാനമന്ത്രി മോദിയുടെ അടുത്തു പോയിരിക്കുന്നു. തിരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ ഞാനൊരു ഫക്കീറായി പ്രവർത്തിക്കുമെന്നായിരുന്നു അജിത് പവാറിനെ പേരെടുത്തു പറയാതെ വിജയ് ശിവതാരെ അധിക്ഷേപിച്ചത്. വിഷയത്തിൽ വലിയ രീതിയിലുള്ള പൊട്ടിത്തെറിയാണ് സഖ്യത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് അടുത്ത വേളയിൽ പാർട്ടിയിലെ പ്രമുഖ നേതാക്കളുടെ പിണക്കങ്ങളും പ്രശ്നങ്ങളും ബി ജെ പിക്ക് കനത്ത തിരിച്ചടി നൽകുന്ന കാര്യമാണ്.